കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ജീക്സൺ പോയി. 7 വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വിശ്വാസത്തിന്റെ പ്രതിരൂപമായിരുന്നു ജീക്സൺ സിംഗ് തനോജം. പഴയ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഗോൾഡൻ ബാച്ചിൽ നിന്നും പ്രൊമോട്ടഡായി വന്ന Jeakson Singh Thounaojam FIFA World Cup വേദിയിൽ ഗോൾ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമാണ്. അത്തരത്തിലൊരു താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുകളയുന്നു എന്നുള്ളത് വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏതായാലും പച്ചയ്ക്ക് തെറിവിളി കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പുകൾ വളരെ നീറ്റായിട്ട് ആ ഫെയർവെൽ പോസ്റ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ ടീം ചെയ്തിട്ടുണ്ട്. തെറിവിളി വരാത്ത രീതിയിൽ തന്നെ ആ ഒരു ഫെയർവെൽ പോസ്റ്റ് നൈസായിട്ട് മാനേജ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ജീക്സനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ള ഒരു വിടവാങ്ങലിന്റെ നേരം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. 7 വർഷമായിട്ട് ഈ ക്ലബ്ബിൽ കടന്ന് പട്ടിയെ പോലെ പണിയെടുത്തിട്ടും കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും പ്രൊഫൈലിൽ ഉണ്ടാക്കാൻ ജീക്സനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു മാനേജ്മെന്റ് ജീക്സൺ സിംഗ് തനോജത്തിനെ പോലെ ഒരു താരത്തിനെ ഡിസേർവ് ചെയ്യുന്നില്ല. ഒട്ടും അംബീഷ്യസ് അല്ലാത്ത, കിരീടങ്ങൾ നേടണമെന്ന് മോഹമില്ലാത്ത ഒരു ടീമിനോടൊപ്പം ഒരു ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള പ്ലെയർ തുടരുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് കാണിച്ച ലോയൽറ്റിയാണ് അത്. ഇനിയും ഇവിടെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യം ജീക്സൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയണം. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ബിസിനസ് ഇൻട്രസ്റ്റും കാര്യങ്ങളും ഒക്കെ എത്രയൊക്കെ പുട്ടിയടിച്ചെന്ന് പറഞ്ഞാലും അവിടെ നമ്മൾ ഉയർത്തി കാണിക്കുകയും ശബ്ദമുയർത്തുകയും ചെയ്യേണ്ടത് തന്നെയാണ്. ചിലർക്ക് അതിനോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കാം, എങ്കിൽ പോലും ഒട്ടും അംബീഷ്യസ് അല്ല. ട്രോഫികൾ നേടണമെന്നുള്ള ആഗ്രഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്ലബിനോ മാനേജ്മെന്റിനോ ഉണ്ടായിരുന്നെങ്കിൽ ജീക്സൺ പോവാതെ ഇപ്പത്തും ഇവിടെ തന്നെ തുടർന്നേനെ. പുതിയ വെല്ലുവിളികൾ സ്വീകരിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം നിന്നാൽ പുതിയ വെല്ലുവിളികൾ കിട്ടില്ല എന്നത് തന്നെയാണ് അതിനർത്ഥം. കാരണം ഒരു കോണ്ടിനെന്റൽ ലെവൽ റെപ്രസെന്റേഷനിലേക്ക് പോകണമെന്ന് നമ്മളുടെ ക്ലബിന് ആഗ്രഹമില്ല. അത്തരത്തിൽ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ പുതിയ വെല്ലുവിളികൾക്ക് വേണ്ടി ജീക്സൺ മറ്റൊരു ക്ലബിലേക്ക് പോകേണ്ടി വരുമായിരുന്നില്ല. അംബീഷ്യസ് അല്ലാത്ത മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള ദുരവസ്ഥകൾ ഇനിയും ഉണ്ടായിരിക്കണം. ജീക്സൺ വളരെ മാന്യമായിട്ട് സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. 7 വർഷം ഇവിടെ തുടർന്നതിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോടും സപ്പോർട്ടിംഗ് സ്റ്റാഫിനോടും എല്ലാവരോടും നന്ദി പറഞ്ഞു. ഈ ഒരു തീരുമാനത്തിനെ ആരാധകർ അംഗീകരിക്കും എന്ന് വിശ്വസിക്കുന്നതായിട്ട് ജീക്സൺ പറയുമ്പം നമ്മൾ ജീക്സന്റെ തീരുമാനത്തിനെ വളരെയധികം റെസ്പെക്ട് ചെയ്യണം. ഈ ഒരു ക്ലബ്ബിൽ തുടരേണ്ട ഗതികേട് ജീക്സൺ ഇല്ലടേ.